അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നിങ്ങളുടെ ശത്രുവിനെ 8 നിലയിൽ പൊട്ടിക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ നമുക്കൊക്കെ വലിയ ശത്രുക്കളുണ്ടാകും. ആ ശത്രുക്കളെ പരാജയപ്പെടുത്താനുള്ള ഒരു ആയുധത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആയുധമെന്ന് കേൾക്കുമ്പോഴേക്ക് നിങ്ങൾ കരുതണ്ട വടിയും വാളുമൊക്കെ എടുത്ത് കത്തിയെടുത്ത് അത്തരം ആയുധങ്ങളെക്കുറിച്ചാണ് എന്ന് അല്ല. ഞാൻ ഇന്ന് പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. മുഅ്മിനിൻ്റെ ഏറ്റവും വലിയ ആയുധം അത് ദുആഉം ദിക്റുമൊക്കെയാണല്ലോ. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ദിക്ർ ചൊല്ലിയാൽ നിങ്ങളുടെ എത്ര വലിയ ശത്രുവാണെങ്കിലും അവൻ നിങ്ങളുടെ മുൻപിൽ മുട്ടുമടക്കുന്ന ഒരവസ്ഥ നിങ്ങളിലേക്ക് എത്തിപ്പെടും. നിങ്ങൾക്കത് കാണാം. നോക്കൂ നിങ്ങൾ, നമുക്കൊരു പക്ഷേ നമ്മുടെ സാമ്പത്തികമായ അഭിവൃദ്ധിയിലോ മറ്റെന്തെങ്കിലും അനുഗ്രഹങ്ങളിലോ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ശത്രുക്കൾ നമുക്കുണ്ടാകും. നിരന്തരമായി നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ. അത്തരം ആളുകൾ ഷെറിൽ നിന്ന് നമുക്ക് കാവൽ കിട്ടണം. അതാണല്ലോ ശത്രു പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ അവൻ നശിച്ചു പോകണം എന്നൊന്നും നമ്മൾ കരുതാൻ പാടില്ല. അവൻ നശിച്ച് അവൻ എന്തെങ്കിലും അപകടങ്ങളിൽപ്പെട്ട് ഒരു മുഅ്മിൻ, ഒരു വിശ്വാസി അങ്ങനെയൊന്നും കരുതരുത്. ഞാനിവിടെ തുടക്കത്തിൽ പറയുന്നത് നിങ്ങൾ ശത്രുവിനെ പരാജയപ്പെടുത്താൻ എന്നാണ്. പക്ഷെ ആ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ മുസ്ലിമിൻ്റെ മുഅ്മിനിൻ്റെ പരാജയപ്പെടുത്തൽ അവൻ്റെ ഷെറിൽ നിന്ന് കാവലിനെ തേട്ടി അവൻ്റെ ഷെറില്ലാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് അവൻ്റെ ഏറ്റവും വലിയ പരാജയം. കാരണം അവൻ എല്ലാ സമയത്തും നമ്മളെ പരാജയപ്പെടുത്താൻ നോക്കുകയാണ്. അപ്പോൾ അവന് പരാജയപ്പെടുത്താൻ കഴിയാതിരിക്കുമ്പോൾ അവൻ അവൻ്റെ ഷെറിൽ നിന്ന് നമുക്ക് ഒരു കാവൽ കിട്ടുമ്പോൾ അവൻ പൂർണ്ണമായും പരാജയപ്പെട്ടു പോകും. ആ പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ്. നോക്കൂ നിങ്ങൾ, അവൻ നമ്മളെ പരാജയപ്പെടുത്താൻ നോക്കുന്നു, അവൻ നിരന്തരമായി നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ശത്രുവിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷയുണ്ടാകും, എത്ര വലിയ കൊടിയ ശത്രുവാണെങ്കിലും. മഹാനായ ഇമാം സുഹ്റവർദി റഹിമഹുല്ലാ മഹാനവറുകൾ പറഞ്ഞ ഒരു ആത്മീയമായ പരിഹാരമാണ്. അള്ളാഹുവിൻ്റെ ഇസ്മിയിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ മുദില്ലു യാ അള്ളാഹ്, യാ മുദില്ലു യാ അള്ളാഹ്, യാ മുദില്ലു യാ അള്ളാഹ് എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ, അത് നിങ്ങൾ ഒരു ദിവസം 1000 തവണ പാരായണം ചെയ്യുക, ചൊല്ലുക. എത്ര ദിവസം ചൊല്ലണമെന്ന് പറയാം. 1000 തവണ ഒരു ദിവസം ചൊല്ലുക. 1000 തവണ. വളരെ കുറഞ്ഞ സമയം മതി. നമുക്ക് ശത്രുക്കളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ ശത്രുവിനെ കൊണ്ട് പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾ അല്പസമയം മാറ്റിവെച്ച് ചൊല്ലുക. ഒരു 5-10 മിനിറ്റ് മതിയല്ലോ. യാ മുദില്ലു യാ അള്ളാഹ് 1000 തവണ. എന്നിട്ടോ നിങ്ങൾ ചെയ്യേണ്ടത് എത്ര ദിവസം ഇങ്ങനെ ചൊല്ലണം? ഒരു ദിവസം 1000 വെച്ച് 7 ദിവസം നിങ്ങൾ ചൊല്ലണം. എല്ലാ ദിവസവും ചൊല്ലിക്കഴിഞ്ഞാൽ dua ചെയ്യണം. ശത്രുവിൻ്റെ ഷെറിൽ നിന്ന് ഞങ്ങളെ കാക്കണേ റബ്ബേ എന്നാണ് dua ചെയ്യേണ്ടത്. ശത്രുവിനെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ശത്രു നശിച്ചു പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കരുത്. അവൻ അവൻ്റെ മനസ്സ് മാറി നല്ലയാളായി മാറട്ടെ, നമുക്ക് ഉപകാരമുള്ള ആളായി മാറട്ടെ, അങ്ങനെയൊക്കെ കരുതാം. അള്ളാഹു ശത്രുവിൽ നിന്ന് നമുക്ക് കാവൽ നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ dua ചെയ്യാൻ പറഞ്ഞിട്ട് അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.